അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടിയിൽ നിന്നും റുക്കിയ ഉമ്മയെ കാണാതായിട്ട് ഇന്നത്തേക്ക് 12 ദിവസം പിന്നിട്ടു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റുക്കിയ ഉമ്മയുടെ മകൻ യാസിർ ഉമ്മയുമായി ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റുക്കിയ ഉമ്മാക്ക് പാർക്കിൻസൺസ് എന്ന രോഗം പിടിപെട്ടിട്ട് വർഷങ്ങളേറെയായി. അതുകൊണ്ട് തന്നെ പല പല രോഗങ്ങളും റുക്കിയ ഉമ്മായെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരെ നടക്കാൻ റുക്കിയ ഉമ്മാക്ക് സാധിക്കുകയില്ല, കുനിഞ്ഞ് മാത്രമേ നടക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഓർമ്മക്കുറവും നല്ല പോലെയുണ്ട്. ആദ്യമായിട്ടായിരുന്നു നമ്മുടെ ചാനലിലൂടെ തന്നെ റുക്കിയ ഉമ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അതിന് താഴെ ഒരു സഹോദരൻ്റെ കമൻറ്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: തിരുവനന്തപുരം ജില്ലയിൽ റുക്കിയ ഉമ്മയെ അന്വേഷിക്കുകയാണെങ്കിൽ അവിടെ നിന്നും കണ്ടെത്താൻ ചിലപ്പോൾ സാധിക്കും എന്നായിരുന്നു ആ കമൻറ്റിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എത്രത്തോളം സത്യമാണോ എന്നറിയില്ല. അത് ഇൻഷാ അല്ലാഹ് ചിലപ്പോൾ അന്വേഷിക്കുന്നത് ഒരു നല്ലതായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിന് അദ്ദേഹം കാരണവും പറയുന്നത് ഒരുപാട് മിസ്സിംഗ് കേസുകൾ അവസാനം കണ്ടെത്തുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്, ആ കമൻറ്റിലൂടെ പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ മഞ്ചേരിയിൽ നിന്നും ഒരു സഹോദരൻ വിളിച്ചുകൊണ്ട് ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കൂഞ്ഞു നടക്കുന്ന ഒരു ഉമ്മയുടെ ഫോട്ടോയാണ് അയച്ചു കൊടുത്തത്. പക്ഷേ ആ ഒരു ഫോട്ടോ നോക്കിയപ്പോൾ അത് ഉമ്മയുമായിട്ട് ബന്ധം കാണുന്നില്ല, ഉമ്മയുടെ ഫോട്ടോയായിട്ട് അതിന് സാദൃശ്യം ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് തിരൂരങ്ങാടിയിൽ നിന്നും സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഏർവാടിയിൽ പോയി അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവർ തിരിച്ചു വന്ന സമയത്താണ് ഈ റുക്കിയ ഉമ്മയെ കാണാനില്ല എന്നുള്ള വിവരം അറിയുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഉമ്മായെ ഏർവാടിയിൽ കണ്ടു എന്ന് അവർ യാസറിനോട് പറയുന്നത്. അപ്പോൾ ആ ഉമ്മായുടെ കയ്യിൽ വടിയുണ്ടെന്നും കുനിച്ചിലുണ്ടെന്നുമൊക്കെ അവർ യാസറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് അറിയില്ലായിരുന്നു, ഇവിടെ നിന്നും മിസ്സിംഗ് ആയിട്ടുള്ള കാര്യം, കാണാതായിട്ടുള്ള വിവരം അവർക്കറിയില്ലായിരുന്നു. ഇവർ കാണാതാകുന്നതിന് മുൻപാണ് അവർ സിയാറത്തിന് പോയത്. അവർ സിയാറത്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊരു ഉമ്മാനെ കാണാനില്ല എന്നുള്ളൊരു വിവരം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അവർ പറഞ്ഞു. അപ്പോൾ അതെത്രത്തോളം സത്യമാണ് എന്നറിയില്ല. ഇൻഷാ അള്ളാ എന്തു തന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ ആ റുക്കിയ ഉമ്മാനെ കാണാൻ, റുക്കിയ ഉമ്മാനെ ഇവർക്ക് കാണാൻ എത്താൻ, എവിടെയെങ്കിലും എത്തിപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.